ശിർക്ക് മാത്രം അർപ്പിക്കേണ്ട പ്രാർത്ഥന അള്ളാഹുവിന് മാത്രം അർപ്പിക്കേണ്ട നേർച്ച അള്ളാഹു അല്ലാത്തവർക്ക് അർപ്പിച്ചുകൊണ്ടല്ലാതെ അള്ളാഹുവിന്റെ മുമ്പിൽ മാത്രം തലകുനിക്കേണ്ട തലകുനിക്കുന്ന ആ സുജൂത് അല്ലാഹു അല്ലാത്തവരുടെ ചെയ്തുകൊണ്ടല്ലാതെ ഈ ആളുകൾ ാണ് ഞങ്ങളുടെ സൃഷ്ടാവ് അള്ളാഹുവാണ് ഞങ്ങളുടെ ദൈവം എന്ന് പറയുന്നില്ല അവർ വിശ്വസിക്കുന്നുണ്ട് പക്ഷെ അവരുടെ വിശ്വാസം ശിർക്ക് കലർന്നതാണ് ഇടമില്ലാത്ത വിധം പരിശുദ്ധ കുർആാൻ വ്യക്തമായിട്ടുണ്ട് ഈ ഒരു അവസ്ഥ ഈ മുസ്ലിം ഉമ്മത്തിലേക്ക് പിന്നെയും തിരിച്ചു വരുമെന്ന് റസൂലുള്ള മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് അതെഹിലായ സത്യം ഒരിക്കൽ പ്പെടുന്നത് വരെ ലോകാവസാനം സംഭവിക്കുകയില്ല എന്തുകൊണ്ടാണ് ഇക്കൂട്ടർ ഈ തൗഹീദ് തന്നെ ഏറ്റവും കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഇവർക്ക് മറ്റു വിഷയങ്ങളൊന്നും പറയാനില്ലേ നിങ്ങൾ നേരത്തെ കേട്ട് കഴിഞ്ഞു ഇതല്ലാത്ത മറ്റു കാര്യങ്ങൾ പറയാൻ പ്രയാസമില്ല കേൾക്കാനും പ്രയാസമില്ല നടപ്പിലാക്കാനും ബുദ്ധിമുട്ടുകളൊന്നുമില്ല നമസ്കരിക്കണം നമസ്കരിക്കാൻ വരിൻ എന്ന് പറഞ്ഞ് വിളിച്ചാൽ വരാം എന്ന് പറയാം അല്ലെങ്കിൽ നിസ്കരിക്കാൻ പോവാം ആർക്കും അതിന് തടസ്സം ബുദ്ധിമുട്ടും ഉണ്ടാവില്ല അതേപോലെ തന്നെ കള്ളുകുടിക്കരുത് കുടിക്കരുത് വ്യഭിചരിക്കരുത് പലിശ വാങ്ങി തിന്നരുത് എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് അറിയാം അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കാര്യങ്ങൾ തെറ്റാണ് എന്ന് അതുകൊണ്ട് ആ പറയുന്നത് കേൾക്കുന്നതിന് വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല ഞാൻ ഈ തെറ്റ് ചെയ്തതുകൊണ്ടല്ലേ എന്നോട് ഇങ്ങനെ പറയുന്നത് എന്നായിരിക്കും അവരുടെ മനസ്സിലുണ്ടാവുക എന്നാൽ പാവപ്പെട്ടവരെ നമുക്ക് സഹായിക്കാം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം എന്ന ഒരു ശബ്ദവുമായി ജനങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ വളരെ ആവേശത്തോടെ എല്ലാ തരത്തിലുള്ള ആളുകളും പിന്തുണക്കുകയും സഹായിക്കുകയും ചെയ്യും അത് പാവപ്പെട്ടവൻ ഒരു നേരത്തെ ആഹാരം കിട്ടുന്ന അല്ലെങ്കിൽ രോഗശമനത്തിനുള്ള എന്തെങ്കിലും ഒരു ആശ്വാസം ലഭിക്കുന്ന അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് ഉപകാരം ലഭിക്കുന്ന എന്തോ ഒരു പ്രവർത്തനമാണ് അതിൽ എൻ്റെ പങ്കും ഉണ്ടാവട്ടെ എന്ന് കരുതുന്നതിന് ആർക്കും വിഷമമുണ്ടാവില്ല മറിച്ച് മഹാനായ റസൂലുല്ലാഹി സല്ലാഹു അലൈഹി വസല്ലം പത്ത് നാൽപ്പത് വർഷകാലം മക്കായിൽ ജീവിച്ചപ്പോൾ ആ മക്കാരായ ആളുകളുടെ കണ്ണിലുണ്ണിയായിരുന്നു അദ്ദേഹം അവർക്ക് വളരെ സ്വീകാര്യനായിരുന്നു ഏവർക്കും ഇഷ്ടവും സന്തോഷവുമായിരുന്നു അദ്ദേഹത്തെ എല്ലാവരും ഇരു കരങ്ങളും നീട്ടി സ്വീകരിക്കുമായിരുന്നു എന്നാൽ ലാ ഇലാഹ എന്ന ഒരു സന്ദേശം അവരോട് പറഞ്ഞപ്പോഴാണ് അലിഹാ രാജമാന ഇത് പറയാനാണോ നീ ഞങ്ങളെ ഇവിടെ വിളിച്ചുകൂട്ടിയത് എന്ന് ചോദിച്ച് അദ്ദേഹത്തിന്റെ നേരെ ആക്ഷേപ ശരങ്ങൾ ചൊരിഞ്ഞു തുടങ്ങിയത് അദ്ദേഹത്തെ വിമർശിക്കാൻ തുടങ്ങിയത് അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ തുടങ്ങിയത് അദ്ദേഹത്തെ ഊരുവിലങ്ങിക്കൊണ്ട് ഒറ്റപ്പെടുത്തി എല്ലാവിധ ബന്ധങ്ങളും വിച്ഛേദിച്ച് സമൂഹവുമായി ഒരിടപാടും നടത്താൻ പാടില്ലെന്ന തീരുമാനമെടുത്ത് ഊരുവിലക്ക് പാസാക്കി വിഷമിപ്പിച്ചത് അദ്ദേഹത്തെ നാടുകടത്തിയത് അദ്ദേഹത്തെ വധിച്ചു കളയാനും അല്ലെങ്കിൽ നാടുകടത്താനോ അല്ലെങ്കിൽ തടവിലാക്കാനോ ഗൂഢാലോചനകൾ നടത്തിയത് അവസാനം പ്രിയപ്പെട്ട ജന്മനാടിലേക്ക് നോക്കിക്കൊണ്ട് ീ ജനതന്നെ ഇങ്ങനെ തടഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിൽ പുറത്താക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും തന്നെ നിന്നെ വിട്ടുപോകുമായിരുന്നില്ല മക്ക എന്ന് മക്കയെ നോക്കിക്കൊണ്ട് പറഞ്ഞാണ് പ്രവാചകൻ മക്ക വിട്ടുകൊണ്ട് മദീനായിലേക്ക് പോയത് തന്റെ വിശ്വാസം ഇവിടെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല തന്റെ വിശ്വാസം ഇവിടെ പ്രബോധനം ചെയ്യാൻ കഴിയുന്നില്ല ആ വിശ്വാസം ആരെങ്കിലും വന്ന് സ്വീകരിക്കുന്നത് അദ്ദേഹത്തെ അവർക്ക് ആ നാട്ടുകാർക്ക് ഇഷ്ടമാകുന്നില്ല നീ ഇവിടെ നിൽക്കരുത് നീ നാട് വിട്ടുപോവണം എന്നുവരെ പറഞ്ഞു നോക്കി ആദ്യം പ്രവാചകൻ വിട്ടുപോയി അബൂബക്കർ സിദ്ദീഖ് സുദ്ദീഖ് നാടുവിട്ടുപോവാൻ ഒരുങ്ങി ഇത്തരം ഘട്ടങ്ങളിലൊക്കെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് അലി അള്ളാഹു പ്രവാചകനോടുമൊക്കെ അവിടെ ഉണ്ടായിരുന്ന അവിടെയുണ്ടായിരുന്ന ഇബിനുദ്ദുബുനെ പോലുള്ള ആളുകളുടെ സ്നേഹത്തിന്റെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാര്യം തെറ്റല്ലെന്ന് മനസ്സിലാക്കിയ ഒറ്റപ്പെട്ട ചില ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ആ മഹാനുഭാവൻ പറഞ്ഞു നിങ്ങളെപ്പോലുള്ള ആളുകൾ നാടുവിട്ടു പോവാൻ പാടില്ല നിങ്ങളെപ്പോലുള്ള ആളുകളെ നാട്ടിൽ നിന്ന് പുറത്താക്കാൻ പാടില്ല പ്രവാചകൻ തായിഫിൽ പോയി തിരിച്ചു വരുമ്പോ ഇതുപോലെ തന്നെ ഒരാളുടെ സംരക്ഷണത്തിലാണ് മക്കയിൽ രണ്ടാമത് തന്ന് വന്ന് ഇറങ്ങുന്നത് പക്ഷെ ആ നിലക്കുള്ള ഒരു ജീവിതമൊന്നും മനുഷ്യനെ കൊണ്ട് സാധ്യമല്ല ഏറെക്കുറെ മക്ക അതിലെല്ലായിടത്തും അവിടെയുള്ള കുറൈശി ഗോത്രത്തിലും മറ്റു ഗോത്രങ്ങളിലും ആരാണ് മുഹമ്മദുർ റസൂലുള്ള എന്താണ് മുഹമ്മദുർ റസൂലുള്ള പറയുന്ന നമ്മുടെ തൗഹീദിന്റെ കെലിമെത്തു എന്ന ഈ വാക്കെന്താണ് അതിന്റെ പൊരുളെന്നാണ് എന്താണെന്ന് അവർ മനസ്സിലാക്കി എന്ന് പറയുന്നത് അള്ളാഹു ഈ ഒരു സൃഷ്ടാവുണ്ട് അവനാണ് അള്ളാഹു എന്നതാണെങ്കിൽ മക്കാരും മുഹമ്മദ് നബിയും തർക്കമുണ്ടാവില്ല കാരണം ആരാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തിന്റെ ദൈവം എന്ന് ചോദിച്ചാൽ അവർ പറയും അള്ളാഹുവാണ് ദൈവം മക്കർ പറയും അള്ളാഹുവാണ് ദൈവം അവരെ സൃഷ്ടിച്ചത് ഈ പുഷിരിക്കീങ്ങളായ കുറൈശികളെ സൃഷ്ടിച്ചത് നബി സംസാരിക്കുന്ന ആളുകളോട് നിങ്ങളെ സൃഷ്ടിച്ചത് ആരാണ് എന്ന് നബി അവരോട് ചോദിക്കുമ്പോൾ അവരുടെ മറുപടി ഞങ്ങളെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ് എന്നാണ് അപ്പൊ അള്ളാഹു സൃഷ്ടാവാണ് ദൈവമാണ് എന്ന് വിശ്വസിച്ചത് കൊണ്ട് തൗഹീരാവുകയില്ല അതിന്റെ പേരിൽ അവർ തമ്മിൽ തർക്കമുണ്ടായിട്ടുമില്ല ഈ പ്രപഞ്ചത്തിലുള്ള മനുഷ്യന്മാരെ മുഴുവൻ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നത് ആരാണ് അള്ളാഹുവാണെന്നവർ പറഞ്ഞിരുന്നു ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ആരാണ് ഈ പ്രപഞ്ചത്തിലെ സകലമായ കാര്യങ്ങളും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്നവർ പറയുമായിരുന്നു ആർക്കാണ് ഈ പ്രപഞ്ചത്തിന്റെ പരമാധികാരം പ്രപഞ്ചത്തിന്റെ പരമാധികാരം മറ്റുള്ളവർക്ക് അഭയം നൽകുന്ന ആരുടെയും അഭയം സ്വീകരിക്കാത്ത ആവശ്യമില്ലാത്ത ആ പരമാധികാരി ആരാണ് ലാത്തയാണെന്നല്ല മനാത്തയാണെന്നല്ല റീസാ നബിയാണെന്നല്ല മോസാനബിയാണെന്നല്ല മുഹമ്മദ് നബിയാണെന്നല്ല നോഹനബിയാണെന്നല്ല ഏതെങ്കിലും അമ്പിയാക്കളോ ഔലിയാക്കളോ മഹാന്മാരോ ശുഹതാക്കളോ ആണെന്നല്ല നേരെ മറിച്ച് അള്ളാഹുവെന്നാണ് ഈ പ്രപഞ്ചത്തിന്റെ പരമാധികാരമെന്ന് മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ പോലും പറഞ്ഞിരുന്നു അപ്പൊ അതുകൊണ്ട് തൗഹീദ് പൂർത്തിയാകുന്നില്ല അതിന്റെ കൂടെ സ്വലാത്ത് സൗമ് അതേപോലെ സക്കാത്ത് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവണം അതൊന്നും മക്കത്തെ മുഷരിക്കങ്ങൾക്കില്ലല്ലോ അവർക്കും ആ കാലഘട്ടത്തിൽ അവരുടെ രീതി അനുസരിച്ചുള്ള സ്വലാത്തും സൗമും ഒക്കെ ഉണ്ടായിരുന്നു ഖുർആൻ തന്നെ പറയുന്നുണ്ട് ആ കാബത്തിന്റെ അടുക്കൽ വെച്ചുകൊണ്ടവർ നിർവഹിച്ചിരുന്ന സ്വലാത്ത് അതിനാരി സ്വലാത്തല്ല അത് ഇബ്രാഹിമി ഈ സ്വലാത്തല്ല അത് നമസ്കാരം എന്ന സ്വലാത്തല്ല നേരെ മറിച്ച് മുക്കാവും ഒരു കൈമുട്ടലും ചൂളം വിളിയുമാണ് അതായിരുന്നു അവരുടെ സ്വലാത്ത് സ്വലാത്ത് അവർ നിർവഹിച്ചിരുന്നു ഇതേപോലെ തന്നെ മുഹറം മുഹറമാസത്തിലെ ഈ നോമ്പ് ആ നോമ്പിനെ സംബന്ധിച്ച് കാനത്തു കാലഘട്ടത്തിൽ നോമ്പ് ആശൂറ നോമ്പ് അനുഷ്ഠിച്ചിരുന്നുവെന്ന് പറഞ്ഞിട്ടുണ്ട് അവ പേരിനവർക്ക് നോമ്പുമുണ്ടായിരുന്നു പിന്നെ അവരാകട്ടെ അവരുടെ കൃഷിയിൽ നിന്നും കാലികളിൽ നിന്നും ഒരു വിഹിതം അവരുടെ വാദപ്രകാരം അള്ളാഹുവിനാണെന്ന് പറയും ഇത് അള്ളാഹുവിനുള്ളതാണ് ഈ കാണുന്നത് പങ്കാളികൾക്കുള്ളതാണ് എന്നവർ പറഞ്ഞു വേർതിരിക്കുമായിരുന്നു അപ്പൊ നാമമാത്രമായ സ്വത്തിലെ ഒരു വിഹിതം അള്ളാഹുവിന്റെ പേരിലേക്ക് നീക്കി വെക്കുന്ന പതിവ് അതും അവർക്കിടയിലുണ്ടായിരുന്നു ഇതൊന്നും ഉണ്ടായിട്ട് അവരെ മുസ്ലിമീങ്ങളായി മുവഹിദുകളായി ഇസ്ലാം അംഗീകരിച്ചിട്ടില്ല പ്രവാചകൻ സ്വീകരിച്ചിട്ടില്ല അവർ ഇസ്ലാമിന്റെ ശത്രുക്കളായി ഉച്ചരിക്കങ്ങളായി തന്നെ നിലകൊണ്ടു കാരണം അവർ ചോദിക്കുന്നതിപ്രകാരമാണ് അവര് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന നേർച്ച നേർന്നുകൊണ്ടിരുന്ന പോലുള്ള പ്രാർത്ഥിക്കപ്പെടുന്ന നേർച്ചയാക്കപ്പെട്ടിരുന്ന വിവാദത്തർപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്ന ഇതെല്ലാം ഒഴിവാക്കിയിട്ട് അള്ളാഹു മാത്രമാണ് ഇലാഹ് അവനല്ലാത്തൊരു ഇലാഹില്ല എന്ന് പറഞ്ഞുകൊണ്ട് സകല ഇലാഹുകളെയും നിഷേധിക്കുകയാണോ എന്നായിരുന്നു അവർ ചോദിച്ചിരുന്നത് അപ്പൊ അവിടെയാണ് പ്രശ്നം പ്രശ്നത്തിന്റെ മർമ്മം കിടക്കുന്നത് അവർ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നു പക്ഷെ ആ വിശ്വാസം അന്യൂനമായിരുന്നില്ല കുറ്റമറ്റതായിരുന്നില്ല അവർ ശുർക്ക് ചെയ്തുകൊണ്ടാണ് അള്ളാഹുവിൽ കൊണ്ടിരുന്നത് എന്താണ് അവർ ചെയ്തിരുന്ന ശുർക്ക് അവരുടെ കൂട്ടത്തിലെ മഹാന്മാരായ ആളുകൾ അവർ മഹത്തുക്കളാണെന്ന് വിശ്വസിച്ചിരുന്നവർ ഔലിയാക്കളാണെന്ന് പറഞ്ഞിരുന്നവർ ആ ഔലിയാക്കളെ അവർ വിളിച്ചു തേടുകയും അവരോട് പ്രാർത്ഥിക്കുകയും അവക്ക് നേർച്ചകളും വഴിപാടുകളും അർപ്പിക്കുകയും ചെയ്തു ചെയ്തുകൊണ്ടിരുന്നു എന്നിട്ട് ആ ഔലിയാക്കൾ മുഖേന അള്ളാഹുവിന്റെ അടുക്കലേക്ക് അടുക്കുവാനാണ് അവർ ശ്രമിച്ചു കൊണ്ടിരുന്നത് അതാണ് അവർക്ക് പറ്റിയ തെറ്റ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിനു പകരം അള്ളാഹുവിനെ നേർച്ചയാക്കുന്നതിനു പകരം അള്ളാഹുവിന്റെ മുമ്പിൽ തല കുടിക്കുന്നതിനു പകരം അള്ളാഹുവിനെ ആരാധിക്കുന്നതിനു പകരം അള്ളാഹുവിന്റെ അടുക്കിലേക്ക് അടുപ്പിക്കുവാനുള്ള മധ്യവർത്തികളായി ഈ മഹാന്മാരായ ഈ അടുക്കലേക്ക് അടുപ്പിക്കുന്നവർ തങ്ങളുടെയും ഇടയാളന്മാരെ അവർ സ്വീകരിച്ചു മധ്യവർത്തികളെ അവർ സ്വീകരിച്ചു എന്നിട്ട് അവർ മുഖേന അള്ളാഹുവിന്റെ അടുക്കലേക്ക് അടുക്കാമെന്ന് കരുതി ഇവരെ ആദ്യം തൃപ്തിപ്പെടുത്താൻ ഇവരോട് തങ്ങളുടെ ആവശ്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു അവർ മരിച്ചുപോയവരുണ്ട് ജീവിച്ചിരിപ്പുള്ളവരുണ്ടാവാം ഏത് മരിച്ചവരാണെങ്കിലും അവരോട് നമ്മൾ അങ്ങ് വിളിച്ചു തേടിയാൽ അവർ കേൾക്കും ആ മരിച്ചുപോയ മഹാന്മാർക്ക് ജീവിതവും മരണവും സമമാണ് അതുകൊണ്ട് തന്നെ മരിച്ചാൽ അവരുടെ ശക്തി കൂടുകയല്ലാതെ മരിച്ചാൽ അവർ നമ്മൾ പറഞ്ഞത് കേൾക്കാതിരിക്കില്ല ആ മരിച്ചുപോയ അവർ വിളിച്ചു തേടി അവർക്ക് നേർച്ചകളും വഴിപാടുകളും അർപ്പിച്ചുകൊണ്ടിരുന്നു അതേപോലെ തന്നെ മറ്റു പല അള്ളാഹുവിന് മാത്രം അർപ്പിക്കേണ്ട വിവാദത്തുകളും ഇതുപോലെ ഈ മരിച്ചുപോയ മഹാത്മാക്കൾക്ക് അർപ്പിച്ച് അവരുടെ പ്രീതി ആദ്യം നേടി എന്നിട്ട് അവരോട് പറഞ്ഞു നിങ്ങൾ ഞങ്ങളെ അള്ളാഹുവിന്റെ അടുക്കലേക്ക് അടുപ്പിക്കണമേ എന്ന് ഈ തരത്തിലുള്ള രീതിയാണ് അവർ സ്വീകരിച്ചത് ഇതുകൊണ്ടാണ് അവരെ തന്നെ വിളിച്ചത് അതുകൊണ്ട് ഇല്ലാ വഹും മുഷരീഖീങ്ങളായിക്കൊണ്ടല്ലാതെ ചെയ്തുകൊണ്ടല്ലാതെ അള്ളാഹുവിന് മാത്രം അർപ്പിക്കേണ്ട പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചുകൊണ്ടല്ലാതെ അള്ളാഹുവിന് മാത്രം അർപ്പിക്കേണ്ട നേർച്ച അള്ളാഹുവല്ലാത്തവർക്ക് അർപ്പിച്ചുകൊണ്ടല്ലാതെ അള്ളാഹുവിന്റെ മുമ്പിൽ മാത്രം തലകുനിക്കേണ്ട തലകുനിക്കുന്ന ആ സുജൂത് അള്ളാഹു അല്ലാത്തവരുടെ മുമ്പിൽ തലകുനിച്ച് സുജൂത് ചെയ്തുകൊണ്ടല്ലാതെ ഈ ആളുകൾ അള്ളാഹുവാണ് ഞങ്ങളുടെ സൃഷ്ടാവ് അള്ളാഹുവാണ് ഞങ്ങളുടെ ദൈവം പറയുന്നില്ല അവർ വിശ്വസിക്കുന്നുണ്ട് പക്ഷെ അവരുടെ വിശ്വാസം ശിർക്ക് കലർന്നതാണ് എന്ന് വിധം പരിശുദ്ധ വ്യക്തമായിട്ടുണ്ട് ഈ ഒരു അവസ്ഥ ഈ മുസ്ലിം പിന്നെയും തിരിച്ചു വരുമെന്ന് മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് അതെ സത്യം ഒരിക്കൽ കൂടി ആരാധിക്കപ്പെടുന്നത് വരെ ലോകാവസാനം സംഭവിക്കുകയില്ല ലാത്ത ആരാധിച്ച പോലെ ആരാധിച്ച പോലെ ലാത്ത എന്ന് പറയുന്നത് ഒരു കല്ലായിരുന്നില്ല അതൊരു മരമായിരുന്നില്ല നേരെ മറിച്ച് ലാത്ത എന്ന് പറയുന്നത് ഒരു മനുഷ്യനായിരുന്നു ഒരു നല്ല മനുഷ്യൻ അദ്ദേഹം തായ്പിന്റെ ഭാഗത്താണ് താമസിച്ചിരുന്നത് അവിടെ ഒരു പാർപ്പ് അവർ പാറക്കടുത്ത് താമസിച്ചിരുന്ന അദ്ദേഹം ആ തായ്പ് വഴി മക്കായിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് അവിടെ വെച്ചൊരു പായസമുണ്ടാക്കി പായസം നൽകിയിരുന്നു മനുഷ്യനായിരുന്നു ഹാജിമാർക്ക് പായസം ഉണ്ടാക്കിക്കൊണ്ട് വിതരണം ചെയ്യുന്ന ആളായിരുന്നു അദ്ദേഹം ആളുകൾക്ക് അന്നൊരു വിശ്വാസവുമുണ്ട് ഉണ്ട് ലാത്ത എന്ന മഹാന്റെ പായസം കുടിച്ചാൽ ഇല്ലാ കുടിച്ചവന്റെ ശരീരം പുഷ്ടിപ്പെടും അവൻ തടിക്കും ഉണ്ടാവും എന്നൊരു വിശ്വാസം കൂടി ഉണ്ടായിരുന്നു അങ്ങനത്തെ ഒരു മനുഷ്യൻ അങ്ങനത്തെ ഒരു നല്ല മനുഷ്യൻ ഹാജിമാർക്ക് പായസം വിളമ്പിയ മനുഷ്യൻ അതേപോലെ തന്നെ ആളുകൾ അദ്ദേഹത്തിന്റെ പായസത്തിന് പ്രത്യേകത പോലും ഒരു മനുഷ്യൻ ആ ലാത്ത മരിച്ചുപോയപ്പോൾ ആ ലാത്ത ഇരുന്ന സ്ഥാനത്തിൽ ആത്തയെ ഓർക്കാൻ ലാത്തയുടെ ഒരു രൂപം അവർ ഉണ്ടാക്കി വെച്ചു എന്ന് മാത്രം ആ രൂപത്തെയല്ല അവർ ലക്ഷ്യം വെക്കുന്നത് ആ രൂപത്തിലൂടെ മരിച്ചുപോയ ആ നല്ല മനുഷ്യനെയാണ് ആണ് അവർ വിളിച്ചു തേടുന്നത് തന്നെ പരാമർശമുണ്ട് ആ ലാത്തയോട് വിളിച്ചു തേടിയിരുന്ന ഈ മനുഷ്യന്മാർ ാത്ത മഹാനാണ് എന്ന് വിശ്വസിച്ചിരുന്നതുപോലെ മനുഷ്യരുടെ കൂട്ടത്തിൽ പോലുള്ള ആളുകളെ വീണ്ടും തേടി വീണ്ടും നേർച്ചകൾ അർപ്പിച്ച് വീണ്ടും ജാറം മൂടി വീണ്ടും പ്രാർത്ഥനകളും വിവാദത്തുകളും അർപ്പിക്കുന്ന അവസ്ഥ ഈ സമുദായത്തിലേക്ക് കടന്നു വരും അല്ല കല്ലുകളെ തന്നെ പൂജിക്കുന്ന അവസ്ഥ മുസ്ലിം ഉമ്മത്തിൽ ഉണ്ടാവുമെന്നും ഇതിന് മനസ്സിലാക്കാവുന്നതാണ് ഇല്ലേ ഇന്ന് മുസ്ലിം സമുദായം അവർ വിളിച്ചു തേടാനും ആഗ്രഹ സഫലീകരണത്തിനും ദോഷങ്ങളെ തടുക്കാനും അവിടെ ഭാഗത്തേക്ക് പോകുമ്പോ റോഡരികിൽ നാട്ടുകല് എന്ന പേരിൽ ഒരു സ്ഥലമുണ്ട് നാട്ടുകല് കല് നാട്ടിവെച്ചതാണ് ആ നാട്ടിവെച്ച കല് അതൊരു ഔലിയാണ് എന്നാണ് അവർ വിശ്വസിക്കുന്നത് എന്നിട്ട് ആ കല്ലിന്റെ മുമ്പിൽ പോയിട്ടാണ് പാവപ്പെട്ട മുസ്ലിം സമുദായത്തിലെ ഹജ്ജ് കഴിഞ്ഞ് മക്കയിൽ പോയി തിരിച്ചെത്തിയിട്ടും ഞാൻ അവിടെ സുഖമായി ഹജ്ജ് ചെയ്തത് മടവൂർ ഔലി എന്റെ കൊണ്ടാണെന്ന് വിശ്വസിക്കുന്ന മൂഢന്മാരായ മനുഷ്യന്മാർ അവരുടെ പണം അവർക്ക് നഷ്ടപ്പെട്ടു എന്നല്ലാതെ അവരുടെ ത്യാഗം അവർക്ക് നഷ്ടപ്പെട്ടു എന്നല്ലാതെ അവർ ചെയ്ത ആ ഹജ്ജിനും അത്തരം കർമ്മങ്ങൾക്കും ഈ ഈശ്വാസത്തിലാണ് മരിച്ചു പോകുന്നതെങ്കിൽ ഒരു പ്രതിഫലവും ലഭിക്കില്ല എന്നതുപോലെ തന്നെയാണ് ഈ കല്ലിന്റെ അടുക്കൽ പോയി അതുപോലെ ചില വൃക്ഷങ്ങളുണ്ട് ആ വൃക്ഷങ്ങളിൽ പോയി ശീല കെട്ടി അവിടെ അവിടെ നേർച്ചയാക്കി ആ വൃക്ഷത്തിനോട് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പല വൃക്ഷങ്ങളെയും അതേപോലെ തന്നെ മറ്റു പലതിനെയും അവർ ഇതുപോലെ വിളിച്ചു വിളിച്ചുതേടിയിരുന്നു ഈ ഉമ്മത്തിലേക്ക് തിരിച്ചു വരും ലാട്ടയും ഒരിക്കൽ കൂടി ആരാധിക്കപ്പെടുന്നത് വരെ ലോകാവസാനം സംഭവിക്കുകയില്ലെന്ന് പ്രവാചകൻ പറഞ്ഞുവെങ്കിൽ ഈ ഉമ്മത്തിലേക്ക് ഈ കൊടിയശൂർക്ക് കടന്നു വരും എന്ന് മുന്നറിയിപ്പ് നൽകുമ്പോൾ നാം ജാഗ്രത കാണിക്കേണ്ടതുണ്ട് അതുകൊണ്ടാണ് ഈ കാര്യം നമ്മൾ ആവർത്തിച്ച് പറയുന്നത് ഞാൻ എന്റെ വാക്കുകൾ നീട്ടി സംസാരിക്കുന്നില്ല ഇവിടെ സുദീർഘമായി വിഷയം അധികരിച്ചുകൊണ്ടുള്ള സംസാരം എനിക്ക് ശേഷം ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ആ മുഖമായി ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം ഈ ഭൂമുഖത്ത് വന്ന പ്രവാചകന്മാർ മുഴുവനും എന്ന ഈ തൗഹീദിന്റെ ശബ്ദം എന്ന ഈ തത്വം ഇതാണ് പ്രഥമമായും പ്രധാനമായും അതാതു കാലങ്ങളിൽ അവരുടെ സമൂഹത്തോട് പറഞ്ഞത് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനുണ്ടായ കാരണം വേറെ ഒന്നും അവരാർക്കും അവർക്കാർക്കും പറയാനുണ്ടായിരുന്നില്ലേ ഇല്ലാഞ്ഞിട്ടല്ല ഇതാണ് പറയേണ്ടത് ഇതാണ് ആദ്യം പറയേണ്ടത് ഇത് പറയാതെ വേറെ എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല ലായിലാഹ ഇല്ല ഇല്ലല്ല ഇല്ലാത്തവൻ നമസ്കരിച്ചിട്ടെന്ത് കാര്യം നോമ്പെടുത്തിട്ട് കാര്യം കൊടുത്തിട്ട് കാര്യം ഹജ്ജ് ചെയ്തിട്ടെന്ത് കാര്യം കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടെന്ത് കാര്യം അവന്റെ ഒരു കർമ്മവും അള്ളാഹു സ്വീകരിക്കുകയില്ല അതുകൊണ്ട് ലായിലാഹ ഇല്ല വിശ്വസിക്കണം അത് ശരിയാവണം അതുകൊണ്ടാണ് ഭൂമുഖത്ത് വന്ന പ്രവാചകന്മാരൊക്കെ ആദ്യം അത് പറഞ്ഞത് എന്തുകൊണ്ട് ഇത് മനുഷ്യന്റെ വചനമാണ് സന്ദേശമാണ് സത്യവിശ്വാസികൾക്ക് അല്ലാ ധൈര്യം നൽകുന്നത് അവരെ ഉറപ്പിച്ചു നിർത്തുന്നത് ഈ ജീവിതത്തിലും മരണാനന്തര ജീവിതത്തിലും നിലനിൽപ്പിന്റെ വചനം കൊണ്ടാണ് അഥവാ എന്ന തൗഹീദിന്റെ ശബ്ദം അതംഗീകരിക്കുന്നതിലൂടെ മാത്രമാണ് അവർക്ക് ഈ ഈഹത്തിലും പരത്തിലും എന്തു നിലനിൽപ്പുള്ളത് അപ്പൊ മനുഷ്യന്റെ നിലനിൽപ്പിന്റെ സന്ദേശമല്ലേ അവനോട് ആദ്യം പറയേണ്ടത് വേറെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ ഇല്ല അതുകൊണ്ടാണ് ലായിലാഹ ഇല്ല പറഞ്ഞത് രണ്ട് എന്തുകൊണ്ട് പ്രവാചകന്മാർ ലായിലാഹ ഇല്ല പറഞ്ഞു മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവ് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് അവരെ കാണാനുള്ള കണ്ണും കേൾക്കാനുള്ള കാതും പിടിക്കാനുള്ള കൈയും നടക്കാനുള്ള കാലും സംസാരിക്കാനുള്ള കഴിവും എഴുതാനും പാടാനും പ്രസംഗിക്കാനും വരക്കാനും അതേപോലെ ചിന്തിക്കാനുള്ള ബുദ്ധിയും ശ്വസിക്കാനുള്ള വായു കഴിക്കാനുള്ള ആഹാരം താമസിക്കുവാൻ ഈ ഭൂമി ഉപരിലോകത്തെ മേൽപ്പുര പോലെ ക്രമീകരിച്ചത് ഈ അനുഗ്രഹങ്ങളെല്ലാം ചെയ്തു കൊടുത്ത അനുഗ്രഹദാതാവിനോട് നന്ദി കാണിക്കണ്ടേ അവൻ തീർച്ചയായും നന്ദി കാണിക്കണം ശക്കുമ്പോ ഒരു നേരത്തെ ആഹാരം തന്നവനോട് നന്ദി എന്ന് നമ്മൾ പറയും ദാഹിക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം തന്നവനോട് നന്ദി എന്ന് നമ്മൾ പറയും അത് പറയാതിരിക്കുകയില്ല നാം ജനിക്കുന്നതിനു മുമ്പ് പറയാതിരിക്കുകയില്ലാവിന്റെ ഗർഭപാത്രത്തിൽ ഒരു ഭ്രൂണം സിക്താണ്ഡമായി ഭ്രൂണമായി മാറി മാറി പൂർണ്ണ വളർച്ചയെത്തിയ ശിശുവായി ജനിച്ച് പ്രസവിച്ച് ജനിച്ചു വന്നതു മുതൽ അവൻ മരിക്കുന്നതുവരെയും അതിനു അവനാവശ്യമായതെല്ലാം വേണ്ടത് വേണ്ടപ്പോൾ ഘട്ടം ഘട്ടമായി പടിപടിയായി നൽകി അവന് പരിപാലിച്ചുകൊണ്ടിരുന്ന റബ്ബരോട് അവൻ നന്ദി കാണിക്കേണ്ടതില്ലേ ഉണ്ട് അതുകൊണ്ടാണ് അംഗീകരിച്ചുകൊണ്ട് മാത്രം അർപ്പിച്ചുകൊണ്ട് നീ അള്ളാഹുവിനോട് നന്ദിയുള്ളവനാവുക എന്ന അല്ലാഹു താര പറയുന്നത് അപ്പൊ സൃഷ്ടാവിനോടുള്ള നന്ദിയാണ് അബാദത്ത് അതവന് മാത്രം അർപ്പിക്കണം എങ്കിലേ അവനുള്ള നന്ദിയാവുകയുള്ളൂ അതുകൊണ്ട് നന്ദിയുള്ള മനുഷ്യനാവണമെങ്കിൽ അവൻ ഈ അവനീലായില്ലേ ആദ്യം അറിയേണ്ടത് നന്ദി കാണിക്കാത്തവന് ഈ ഭൂമിയിൽ തന്നെ ദൈവാനുഗ്രഹങ്ങൾ ആസ്വദിക്കാൻ ധാർമ്മികമായി അവകാശമില്ല മരണാനന്തര ജീവിതത്തിൽ അവന് നരകമാണ് സ്വർഗീയ സുഖ സൗകര്യങ്ങളൊന്നും അവന് ലഭിക്കുകയില്ല അവൻ ഈ തുര്യാവിലും ദിവ്യാനുഗ്രഹങ്ങൾ ആസ്വദിക്കണമെങ്കിൽ പരലോകത്തും ദൈവാനുഗ്രഹങ്ങൾ ലഭിക്കണമെങ്കിൽ നിർബന്ധമായും അതുകൊണ്ടാണ് ഭൂമുഖത്ത് വന്ന പ്രവാചകന്മാരൊക്കെ എന്ന് അതുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനവും അല്ലാതെ ആരാധനായി മറ്റാരുമില്ലെന്ന തൗഹീദിന്റെ സന്ദേശം ഓരോ സ്ഥലങ്ങളിലും വീട് വീടാന്തരം കയറിയിറങ്ങി ആളുകൾ കൂടുന്നിടത്തൊക്കെ നിന്നുകൊണ്ട് ഗ്രാമങ്ങളിലൊക്കെ തന്നെ യോഗങ്ങൾ സംഘടിപ്പിച്ച് പടിപടിയായി ഘട്ടം ഘട്ടമായി ഈ സന്ദേശം മുഴുവൻ ജനങ്ങളിലേക്കും എത്തിക്കണമെന്ന ഉത്കടമായ ആഗ്രഹം ഓരോ മനുഷ്യന്റെയും മോചനത്തിനാണ് ഓരോരുത്തന്റെയും മോക്ഷത്തിനാണ് ഓരോരുത്തന്റെയും നന്മക്കാണ് ഓരോരുത്തരുടെയും പരലോക വിജയത്തിനാണ് അതല്ലാതെ മുജാഹിദ് പ്രവർത്തകന്മാർക്ക് നിങ്ങൾ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും അവരുടെ ഉത്തരവാദിത്വം നിർവഹിച്ചു എന്നതിന് ഈ സന്ദേശം നിങ്ങളിലേക്ക് എത്തിച്ചാൽ അവർ പ്രതിഫലാർഹരായി സ്വീകരിച്ചാൽ നിങ്ങളുടെ പരലോകം നിങ്ങളെ രക്ഷപ്പെടുത്തി നിരാകരിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ഭാവിയെപ്പറ്റി ഇപ്പോഴും ചിന്തിക്കുന്നില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത് അല്ലാഹു ഈ തൗഹീദിന്റെ ശബ്ദം ശരിയായ രൂപത്തിൽ ശ്രവിക്കാനും അത് മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും കഴിഞ്ഞ കാല ജീവിതത്തിൽ സംഭവിച്ചുപോയ മുഴുവൻ വീഴ്ചകളും തെറ്റുകളും അവൻ നമുക്ക് മാപ്പാക്കി തരുമാറാകട്ടെ നമ്മിൽ വന്നുപോയ വീഴ്ചകൾ അവൻ നമുക്ക് തരുമാറാവട്ടെ വാർക്കാത്ത